ഇന്ന് നമുക്ക് നല്ല തേങ്ങ അരച്ച കുറുകിയ ചാറോട് കൂടിയ ഒരു മത്തിക്കറി റെഡിയാക്കിയാലോ? ആവശ്യമായ ഇൻഗ്രീഡിയൻസ് നോക്കാം. 1/2 കിലോ മത്തി നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വയ്ക്കാം. അതിലേക്ക് 15 ചെറിയ ഉള്ളി നീളത്തിലരിഞ്ഞത്, ഒരു വലിയ കഷ്ണം ഇഞ്ചി ചതച്ചെടുത്തത്, 5 പച്ചമുളക് നടുകീറിയത്, ആവശ്യത്തിന് കറിവേപ്പില, 4 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു മുറി തേങ്ങ ചിരകിയത്, ആവശ്യത്തിന് വെളിച്ചെണ്ണ, 5 കുടംപുളി അത് വെള്ളത്തിലിട്ട് വയ്ക്കാം. ഒരു പാത്രത്തിലേക്ക് ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും കറിവേപ്പിലയും 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ചേർത്ത് നന്നായിട്ട് തിരുമ്പി കൊടുക്കാം കേട്ടോ. ഒരു 5 മിനിറ്റെങ്കിലും ഇതുപോലെ നന്നായിട്ട് കൈവച്ച് തിരുമ്പി കൊടുക്കാം. തേങ്ങയിലേക്ക് മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കാം കേട്ടോ. നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മിക്സിലേക്ക് നമുക്ക് ഈ അരപ്പ് ചേർത്ത് കൊടുത്ത് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് കൊടുക്കാം. അതിലേക്ക് കുടംപുളിയും ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഒരു ചട്ടിയിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു 5 ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. അതിലേക്ക് കറിവേപ്പിലയും കൂടി ചേർത്ത് നന്നായിട്ട് മൊരിയിച്ചെടുക്കാം കേട്ടോ. ഉള്ളി നന്നായിട്ട് മൊരിഞ്ഞ് വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് 1/2 ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. കറിക്ക് നല്ലൊരു കളറ് വരുന്നതിനും നല്ലൊരു ടേസ്റ്റ് വരുന്നതിനും ഇത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പം നമ്മുടെ സ്വാദിഷ്ടമായ മത്തിക്കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല കപ്പയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ ഈ മത്തിക്കറി. നമുക്കെന്തായാലും കുറച്ച് ചോറിൻ്റെയും മത്തിക്കറിയും മീൻ വറുത്തതും കൂട്ടി കഴിച്ചാലോ? അപ്പോൾ ഓക്കെ, thank you.